Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി റാഗി കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. റാഗി ഇഷ്ടമല്ലാത്തവർ പോലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിച്ചിരിക്കും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് റാഗി വെള്ളത്തിലിട്ട് നല്ല പോലെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു അരക്കപ്പ് അളവിലാണ് ഞാൻ ഈ ഒരു റാഗി എടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ കഴുകിയതിന് ശേഷമാണ് ഞാനിത് കുതിർത്ത് വെച്ചിരുന്നത്. അപ്പോൾ ഞാനിത് ഒരു 2 മണിക്കൂറെങ്കിലും കുതിർത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയതാണ്. ഞാനിപ്പോൾ ഈ ഒരു അരക്കപ്പ് അളവിലുള്ള റാഗിക്ക് അനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ അളവും എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ പലഹാരം വേണ്ടത് അതിനനുസരിച്ച് റാഗി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും അത് കറക്റ്റ് ചെയ്തിട്ട് എടുക്കണം, കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും. ഇനി ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മണത്തിന് വേണ്ടി ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഫുഡ് കളറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നിർബന്ധമൊന്നുമില്ല, വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം ഞാനിത് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി ഞാനിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നല്ലൊരു മധുരത്തിൻ്റെ സ്നാക്സ് ആയതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 കപ്പ് അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം ഓരോരുത്തർക്കും വേണ്ടതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാനൊരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മധുരത്തിനെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഞാനിവിടെ അര കപ്പ് അളവിലുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് നല്ല പോലെ അരച്ചെടുക്കുന്നത്. ഈ വെള്ളത്തിന് പകരം പാല് ചേർത്ത് അരച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ അരച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിതാ നല്ല പോലെ അരച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് മൈദയോ അല്ലാന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയോ ആണ്. ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അരക്കപ്പിൽ 1 കപ്പ് നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതുപോലെ വിസ്ക് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഇളക്കി കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം. ഇനി ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇത്രയും മാത്രം മതി. അപ്പോൾ ഈ ഒരു മാവിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നല്ല കട്ടിയാവാനും പാടില്ല, എന്നാൽ നല്ല ലൂസാവാനും പാടില്ല. ഇനി നിങ്ങൾക്കിത് വെറുതെ കയ്യിൽ കൊണ്ട് കോരി മാവ് എണ്ണയിലേക്ക് ഒഴിച്ച് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ദാ ഇതുപോലൊരു പൈപ്പിൻ ബാഗിലേക്ക് ഇത് ഫുള്ളായിട്ട് നിറച്ച് കൊടുത്തിട്ട് അതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ ആക്കിയെടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊരു പുതുമയൊക്കെ തോന്നി കഴിക്കാനൊക്കെ തോന്നും. അതിനു വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ ചെയ്തിട്ടെടുക്കുന്നത്.
നിങ്ങൾക്ക് ഏതാണോ എളുപ്പം, ഏതാണോ ഇഷ്ടം, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു പലഹാരം വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് ഫ്ലെയിമിൻ്റെ ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാനിത് എത്ര സമയം എടുക്കുന്നോ ആ ഒരു ടൈം വരേക്കും ഇത് വേവിച്ചെടുക്കുന്നത്. കുറച്ചൊരു ഫ്ലെയിം കൂടുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാൻ നോക്കുക. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. റാഗി വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റീസൊക്കെ ഞാൻ നമ്മുടെ Silna's Kitchen ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ Silna's Kitchen ragi evening snacks എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ ഈ ഒരു പലഹാരം രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചെയ്ത് വെച്ച് ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരമാണ്. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.